Happy birthday to you.
Happy birthday to you.
Happy birthday Sottumol. Hi, നമ്മളെ ഇന്നൊരു തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ്. തട്ടിക്കൂട്ട് ബിരിയാണി എന്ന് പറയുന്നത് ഒരു ചിക്കൻ ബിരിയാണിയാണ്. വളരെ എളുപ്പത്തിൽ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുകയാണ് ഞാൻ. ഒരുപാട് തരത്തിൽ നമ്മൾ ബിരിയാണി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അത് ഞാൻ ഇന്നൊരു എളുപ്പത്തിലൊരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ് നിങ്ങളുടെ മുന്നോട്ട് കൊണ്ടുവരുന്നത്. ഇന്ന് മോളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കിയത് സൂപ്പറാന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ബിരിയാണി ഉണ്ടാക്കുന്നത് നോക്കി നോക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം കുറച്ച് ചിക്കൻ എടുത്തിട്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇന്നലെ തന്നെ ഇന്നലെ രാത്രി തന്നെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇതൊരു മുക്കാൽ കിലോ ചിക്കൻ ഉണ്ടാവും കേട്ടോ. ചിക്കൻ ഫ്രൈ ആകുന്ന സമയത്ത് നമുക്ക് കുറച്ച് പണിയുണ്ട്. കുറച്ച് ഉള്ളിയൊക്കെ പൊളിച്ച് അരിഞ്ഞു വെക്കണം. അതുപോലെ തന്നെ തക്കാളി ഇതൊക്കെ റെഡിയാക്കി വെക്കണം. അപ്പോൾ നമുക്കതൊന്ന് ചെയ്ത് വെക്കാം. ഉള്ളി നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. നൈസായിട്ട് കട്ട് ചെയ്തതാണ്. നമ്മൾ ചിക്കനൊക്കെ ഒന്ന് മറിച്ചിട്ടിട്ടുണ്ട്. ഇതിനൊന്ന് ഒരു ആവറേജ് മൂപ്പായാൽ മതി കേട്ടോ. നമ്മൾ ഒരു തക്കാളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇങ്ങനെ ചെറുതായിട്ട്. നമ്മളിതാ ഈ ഗ്ലാസ്സിനെ ഒരു നാല് ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് എടുത്തിട്ട് കഴുകിയെടുക്കണം. ഇനി നമുക്ക് ഈ അരി ഒന്ന് കഴുകി വാരി വെള്ളം തോരാൻ വെക്കണം. ചിക്കൻ ഇപ്പം നമുക്ക് ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫാക്കിയിട്ട് ഇതിൽ നിന്ന് കോരി മാറ്റാം.
അപ്പം നമ്മൾ ചിക്കൻ ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ടേ. ഇവിടെ പാചകം ഉണ്ടാക്കുന്നതും ക്യാമറമാനും അവതരണവും ഒക്കെ ഞാൻ തന്നെയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പം നമ്മൾ ചിക്കൻ വറുത്ത് കോരി ഒരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അരി കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് പരിപാടി കേട്ടോ. ഞാൻ എപ്പോഴും ബിരിയാണി ഉണ്ടാക്കുമ്പോഴേ അരി ഒന്ന് രണ്ട് മിനിറ്റ് കുതിരാൻ വേണ്ടി വെക്കും. അപ്പം നമുക്ക് പെട്ടെന്നത് വെന്ത് കിട്ടും. നമ്മൾ വിചാരിക്കുന്ന ആ ടൈമിൽ തന്നെ കിട്ടും. ഞാൻ അങ്ങനെ ഒരു ടെക്നിക്ക് ചെയ്യാറുണ്ട്. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കും കേട്ടോ. ഇനി നമുക്ക് അരി കഴുകിയിട്ട് വേവിക്കണം. നമ്മൾ ചെയ്യാറ് നാല് ഗ്ലാസ് അരി എടുത്താൽ അതേ ഗ്ലാസ്സിന് തന്നെ എട്ട് ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുക്കാറ്. ഇന്ന് ഇന്ന് ഫെബ്രുവരി പന്ത്രണ്ടാണ്. രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്നാമത്തെ പ്രത്യേകത, ഇന്ന് എൻ്റെ മോളുടെ ജന്മദിനമാണ്. രണ്ടാമത്തെ പ്രത്യേകത, ഇന്ന് ഇന്ത്യ ഒട്ടാകെ ദേശീയ പണിമുടക്കാണ്. പക്ഷേ വീട്ടിൽ ഞാനും മോളും മാത്രമേ ഉള്ളൂ. വൈഫ് ഹോസ്പിറ്റൽ ഡ്യൂട്ടി ആയതുകൊണ്ട് വർക്കിന് പോയി. അപ്പോൾ മോളുടെ ബർത്ത്ഡേ ആയതുകൊണ്ടാണ് ഒരു തട്ടിക്കൂട്ടി ബിരിയാണി ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. ഇത് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയാണ്. അപ്പം ഇത് നമുക്ക് വറുത്തെടുക്കാം. അപ്പം അണ്ടിപ്പരിപ്പും മുന്തിരി നമ്മൾ വറുത്ത് കോരി. ഇനി നമ്മുടെ സവാള ഒന്ന് ഇതേപോലെ തന്നെ വഴറ്റിയെടുക്കണം. അപ്പം നമ്മുടെ ഉള്ളി ഇവിടെ നമ്മൾ വറുത്തെടുത്ത് വഴറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനിയും ഈ ബിരിയാണി ചെമ്പിലോട്ട് കുറച്ച് നെയ്യ് ഒഴിക്കാം. പിന്നെ കുറച്ച് ഓയിലും കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഗ്രാമ്പു, പട്ട, ഏലക്ക, ജീരകമൊക്കെ കൂടെ ഇടാം. നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഗ്രാമ്പു, പട്ട, ജീരകം, ഏലക്ക കുറച്ചിട്ടിട്ടുള്ളൂ. കുറേ എല്ലാം നമ്മൾ കുറച്ചല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന, അതായത് നാല് ഗ്ലാസ് വെള്ളത്തിന് പകരം എട്ട് ഗ്ലാസ് വെള്ളം അതിൽ നമ്മൾ ഒഴിക്കാനേ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടച്ചു വെച്ച് വെള്ളം തിളയ്ക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരിയിടാം.
നമുക്കിതിനി അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്ക് ചിക്കൻ ഒരു പണി ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു പാത്രം കൂടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് എണ്ണ ഒഴിക്കാം. നമ്മൾ നേരത്തെ ചിക്കൻ വറുത്ത എണ്ണ നമുക്ക് ഇതിലോട്ട് ഒഴിക്കാം കേട്ടോ. നമുക്കിതിലോട്ട് കുറച്ച് എണ്ണ ഒഴിക്കാം. ഓയിലാട്ടോ ഒഴിച്ചത്. ഇനി നമുക്കിതിലോട്ട് നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളിയുടെ ബാക്കി ഇതിലോട്ട് ചേർക്കാം. സവാള, അല്പം ഉപ്പ് ചേർക്കാം. ഇതൊന്നിനി വഴറ്റിയെടുക്കാം. ഇതിലോട്ട് സ്വല്പം വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർക്കുന്നുണ്ട്. ഒരു പച്ചമുളക് അരിഞ്ഞ് ചേർക്കണ്ടേ. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളി. ഇനി നമുക്കിത് ചേർക്കേണ്ടത് കുറച്ച് മസാലപ്പൊടികളാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, ഒരു രണ്ട് സ്പൂണ് ചിക്കൻ മസാല. എനിക്ക് നമ്മളിതിൽ പച്ചമണം മാറുന്നവരെ ഒന്ന് ചൂടാക്കി കൊടുക്കാം. നമ്മളിതിൽ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടിരുന്നു, പക്ഷേ എനിക്കത് കാണിച്ചു തരാൻ പറ്റിയില്ല കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിൽ ചേർക്കുക എന്നുള്ളതാണ്. അതിനു മുമ്പേ കുറച്ച് വെള്ളം ചേർക്കാം. ഇനി നമ്മുടെ ചിക്കൻ ഇതിലോട്ട് ചേർത്തിളക്കാം.
അപ്പോൾ നമ്മുടെ ചിക്കൻ ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് ഈ വെള്ളമൊക്കെ വറ്റുന്നതിലൊന്ന് വേവിച്ചെടുക്കാം. അടച്ച് വെച്ച് വേവിക്കാം, ഒന്ന് വേവിച്ചെടുക്കാം. കുറഞ്ഞ തീയിൽ വേവിക്കാം. നമ്മുടെ ചിക്കൻ അവിടെ വേവിച്ചോണ്ടിരിക്കുന്നുണ്ട്. അരി നമ്മൾ നേരത്തെ അടുപ്പത്തിട്ടിരുന്നു അല്ലേ വേവിക്കാനായിട്ട്. അതൊന്ന് തുറന്ന് നോക്കാം, വെന്തുണ്ടോ നോക്കാം. ഇതാ വെള്ളമൊക്കെ നല്ല വറ്റിയിട്ടുണ്ട്, ചോറ് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചേരം അടച്ച് വെച്ച് ഇതാക്കാം. അതായത് തീ ഓഫാക്കാം, അതിനുശേഷം അടച്ചു വെക്കാം. ചോറ് അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഞാനിപ്പം സ്റ്റവ് ഓഫാക്കിയിട്ട് അടച്ചു വെച്ചിരിക്കുകയാണ്. കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടെ. എന്താ നമ്മുടെ ചിക്കൻ ഇവിടെ ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കത് വേറൊരു പരിപാടി ഉണ്ട് കേട്ടോ. നമ്മുടെ ചിക്കനും റെഡി ആയിട്ടുണ്ട്, ചോറും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചെറിയൊരു പരിപാടി കൂടെ ഉണ്ട്. അതോടെ കഴിഞ്ഞാൽ ബിരിയാണി റെഡി ആയിരിക്കും. എങ്ങനെയുണ്ടെന്ന് ദൈവത്തിനറിയാം. ഇനി നമ്മൾ നെക്സ്റ്റ് പരിപാടി ആരംഭിക്കുകയാണേ. നമ്മൾ നമ്മുടെ ബിരിയാണി ചെമ്പ് വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചോറിലോട്ട് കൊടുക്കാം. ചോറിട്ട് കൊടുത്തു. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ മസാല അടക്കാം കേട്ടോ, ഇങ്ങനെ ഇട്ട് കൊടുക്കണം. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരി, വീണ്ടും ചോറ്, നമ്മുടെ ചിക്കൻ, സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബാക്കി ചോറെല്ലാം കൂടി നമ്മൾ തട്ടാൻ പോവാണേ. പിന്നെ സവാള അരിഞ്ഞത് മൊത്തം ഇടാം, അണ്ടിപ്പരിപ്പ് മുന്തിരി മൊത്തം ഇടാം. ഒരു ചെറുനാരങ്ങ നീര്, പിന്നെ നമുക്ക് കുറച്ച് നെയ്യ് ഈ സൈഡിൽ കൂടെ ഒഴിച്ച് കൊടുക്കണേ. അടച്ചു വെച്ച് രണ്ട് മിനിറ്റ് കുറഞ്ഞ തീര്.
ഏ?
നമ്മുടെ ബിരിയാണി ഇനി നമ്മളിതൊരു പാത്രത്തിലോട്ട് വിളമ്പിയിട്ട് കഴിക്കാൻ പോവുകയാണ്. ഞാനും മോളും മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ബിരിയാണി ഉണ്ട്, പപ്പടമുണ്ട്, പിന്നെ വെള്ളം, സർലാസ്, ഒരു നാരങ്ങ ചമ്മന്തി, ഇത്ര ഐറ്റമായിട്ടോ ഉള്ളത്. അപ്പോൾ നമ്മളിതിനി കഴിക്കാൻ പോവുകയാണ്. നമ്മളപ്പം ഒരു തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കിയിരിക്കുകയാണ് മോളുടെ ബർത്ത്ഡേ പ്രമാണിച്ച്. നമ്മൊന്ന് കഴിച്ചു നോക്കാം. ഇച്ചിരി സർലാസ് മോളോടെ കേട്ടോ മുന്നിൽ ഞാൻ കാണിച്ചു തരാം. ബർത്ത്ഡേ കുട്ടി ഇച്ചിരി ചമ്മന്തി ഇടാം, ഒരു പപ്പടം എടുക്കാം. നമ്മളെ എന്നെ കാണില്ല, ഞാൻ കാണിച്ചു തരാം. എന്നിട്ടേ ഇതെല്ലാം കൂടി അങ്ങോട്ട് കൂട്ടിയെടുക്കുക. ബിരിയാണീൻ്റെ ഉള്ളിലാണ്. എങ്ങനെ റെഡി? രസമുണ്ടോ? സംഭവം തട്ടിക്കൂട്ടാണേലും ടേസ്റ്റൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇതൊരു തട്ടിക്കൂട്ട് ബിരിയാണി കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാനും മറക്കണ്ട. അപ്പം നമുക്ക് മറ്റൊരു കിടിലൻ വീഡിയോസുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.